തൃപ്പൂണിത്തറ സ്ഫോടനക്കേസിൽ സംഭവസ്ഥലം സന്ദർശിച്ച സബ് കളക്ടർ കെ മീര മജിസ്റ്റീരിയൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സന്ദർശനം സംഭവത്തിൽ നഷ്ടപരിഹാരം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് ദുരന്ത ബാധിതർ നാളെ കോടതിയിൽ ഹർജി സമർപ്പിക്കും അതേസമയം അനുമതിയില്ലാതെ വെടിക്കെട്ട് നടത്തിയ കേസിൽ ഒളിവിൽ പോയ തെക്കുംപുറം കരയോഗം ഭാരവാഹികൾ ഉൾപ്പെടെ ഒൻപത് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു തൃപ്പൂണിത്ര ചൂരക്കാട് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ച മജിസ്റ്റീരിയൽ അന്വേഷണത്തിന്റെ ഭാഗമായാണ് സബ് കളക്ടർ കെ മീര സ്ഥലം സന്ദർശിച്ചത് സ്ഫോടനത്തിൽ തകർന്ന വീടുകൾ സന്ദർശിച്ച സബ് കളക്ടർ വീട്ടുകാരുമായി സംസാരിച്ചു പരിശോധന വേഗത്തിൽ പൂർത്തിയാക്കി റിപ്പോർട്ട് സബ് കളക്ടർ അറിയിച്ചു നമ്മൾ എന്തായാലും ബന്ധപ്പെട്ട എല്ലാവരുടെയും മൊഴികൾ രേഖപ്പെടുത്തുന്നതാണ് എല്ലാ രേഖകളും പരിശോധിച്ച് രണ്ടാഴ്ചക്കകം ഞാൻ മാനപ്പുട്ട ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യും ഇവിടെ ഉണ്ടായ നമ്മുടെ നാശനഷ്ടങ്ങളുടെ ഒരു കണക്കെടുക്കും അതിന് നമുക്ക് എന്ത് ചെയ്യാം ഭാവിയിൽ ഇങ്ങനെ അപകടങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതും കൂടെ പരിഗണനയിൽ വരുന്നത് നമ്മുടെ അറിവിൽ ഇതുവരെ എവിടെ നിന്നും ഒരു പെർമിറ്റും ഇല്ല ഒരു പെർമിഷൻ ഇല്ല അവർക്ക് അത് മാനുഫാക്ചർ ചെയ്യാനുള്ള ലൈസൻസ് ഇല്ല ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള ലൈസൻസ് ഇല്ല സ്റ്റോർ ചെയ്യാനോ ഡിസ്പ്ലേ ചെയ്യാനോ ഒന്നിനുള്ള ലൈസൻസ് കോൺട്രാക്ടറോ അമ്പലോ നമ്മുടെ അറിവിലില്ല അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു വീഴ്ച വന്നതായിട്ട് നമുക്ക് നമുക്ക് പറയാൻ പറയാൻ അതേസമയം ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയില്ലാതെ വെടിക്കെട്ട് നടത്തിയെന്ന കേസിൽ ഒളിവിൽ പോയ തെക്കുംപുറം കരയോഗം ഭാരവാഹികൾ ഉൾപ്പെടെ കസ്റ്റഡിയിൽ എടുത്തവരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി ഹിൽ പാലസ് പോലീസ് മൂന്നാറിൽ നിന്നുമാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത് അതേസമയം നഷ്ടപരിഹാരം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് ദുരന്ത ബാധിതർ നാളെ കോടതിയിൽ ഹർജി സമർപ്പിക്കും കുടുംബങ്ങളാണ് പ്രത്യേക ഹർജികൾ ന്യൂസ് കൊച്ചി മരട് വെടിക്കെട്ടിന് അനുമതിയില്ല വെടിക്കെട്ട് നടത്താൻ അനുമതി തേടിയുള്ള അപേക്ഷ എറണാകുളം ജില്ലാ ഭരണകൂടം നിരസിച്ചു മരട്